Hi friends, KUF മീഡിയയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം Malappuram ജില്ലയിലെ ഒരു ദർസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വാർത്ത നിങ്ങൾ പലവരും കേട്ടിട്ടുണ്ടാവും. ആ മരണം സ്വാഭാവികമായിട്ടുള്ള മരണമെന്നാണ്, അറ്റാക്ക് മൂലമുള്ള ഒരു മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും അതിന്റെ ഒരു വോയിസ് ഉണ്ട്, അത് കേട്ട ശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം.
അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ അഖ്ബാർ, റാഹത്തല്ലേ? ആ അത് അറ്റാക്കാത്തരേ ആ മരണ ചെറുക്കൻ മരിച്ചു പറഞ്ഞില്ലേ, മൂലരുട്ടി. ആ അതിപ്പോ അമ്മാമൻ പറഞ്ഞേ, അത് കുട്ടി സ്കൂളിട്ട് വന്നിട്ട് ബാഗ് തുണക്കാരെടുത്ത് കൊടുത്തിട്ട് ഓനങ്ങനെ ബാത്റൂമിൽ കയറിയിട്ട് അരിന്ന് ബെൽറ്റ് ഊരിയിട്ട് കൗത്തിലിട്ടിട്ട് അങ്ങനെ ബാത്റൂമിൽ ഇരുന്നാത്രേ. കുറച്ച് കഴിഞ്ഞിട്ട് ഇവനെ കാണാഞ്ഞിട്ട് ഓല് വാതിൽ ചവിട്ടി പൊളിച്ച് വന്നിട്ട് അങ്ങനെ പെട്ടെന്ന് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ പിന്നെ ഓല് വിടൂലല്ലോ. അപ്പോൾ പോലീസുകാരും കണ്ടോലും എല്ലാവരും പറഞ്ഞു കൊടുത്താൽ ഇതെങ്ങനെ ആത്മഹത്യയാണ്, ഒരു മുറിയോ കലയോ ഒന്നുമില്ല, ബെൽറ്റ് കുടുങ്ങിയിട്ടില്ല കൗത്തിൽ, വെറുതെ ഇപ്പോൾ സാധാരണ കുട്ടികളല്ലേ ഓല് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അരിന്ന് അയച്ചിട്ട് അങ്ങനെ കൗത്തിലിട്ടിട്ട് ബാത്റൂമിൽ ഇരുന്നിട്ടുണ്ടാവും. അങ്ങനെ സംഭവം ഉണ്ടായിരിക്കണം. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങനെ ഇത്ര വന്ന് അറ്റാക്കാണ്. പോലീസുകാരും ഒക്കെ പറഞ്ഞു ഉത്തരം ഇത് കണ്ടപ്പോൾ തന്നെ ഇത് ആത്മഹത്യ ഒരിക്കലും അല്ല, ഇങ്ങനെയാണുള്ളത് എന്ന്. അങ്ങനെ സംഭവം എന്നാ പറയുന്നത്.
ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. പക്ഷെ അന്ന് ആ കുട്ടിയെ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത കൊടുത്ത പല മാധ്യമങ്ങളും പക്ഷെ തിരുത്തിയിട്ട് കൊടുത്തില്ല. ആ കുട്ടിയുടെ മരണം ഈ രീതിയിലാണെന്നുള്ള, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ രീതിയിലാണെന്നുള്ള ഒരു വാർത്ത പിന്നീട് കൊടുത്തതായി കണ്ടില്ല. മിക്ക മാധ്യമങ്ങളിലും വന്ന വാർത്തയായിരുന്നു അത്. 15 വയസ്സുകാരനായ ദർസ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യ മരണം എന്ന ഒരു വാർത്ത വന്നപ്പോൾ അതിന്റെ താഴെ വന്ന കമന്റുകളാണ് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കമന്റ്. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തയെ കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ള കാര്യം തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ട് മാത്രമേ പ്രതികരിക്കാവൂ. അതല്ലാതെ എടുത്തു ചാടി പ്രതികരിക്കുന്ന രീതി ഒട്ടും ശരിയല്ല. ഈ കുട്ടിയുടെ ആത്മഹത്യ മരണം എന്ന വാർത്ത കൊടുത്തപ്പോൾ തന്നെ അതിന്റെ താഴെ ഞാൻ നേരത്തെ പരാമർശിച്ചതുപോലെ എത്ര മോശമായിട്ടായിരുന്നു ആ സ്ഥാപനത്തെയും ഒരു സമുദായത്തിനെ തന്നെ കുറ്റപ്പെടുത്തുന്ന തരത്തിലാണ് കമന്റുകളായിരുന്നു ചിലവർ രേഖപ്പെടുത്തിയത്. അപ്പൊ എന്തായാലും ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വന്നു. ഈ യാഥാർത്ഥ്യം പുറത്തു വന്ന സ്ഥിതിക്ക് ഈ കുട്ടിയുടെ ആത്മഹത്യ മരണം എന്ന റിപ്പോർട്ട് ചെയ്തവർ ആ മരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ രീതിയിലാണ് സംഭവിച്ചത് എന്നുള്ള വാർത്ത കൊടുക്കുന്നതിന് ഒരു സാമാന്യ മര്യാദ കാണിക്കാമായിരുന്നു.